മലയാള സിനിമാ പ്രേക്ഷകർക്ക് അത്രമേൽ ഇഷ്ടമുള്ള താരകുടുംബമാണ് ജയറാമിൻ്റേത്. പാർവതിയുടെയും ജയറാമിൻ്റെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ് കഴിഞ്ഞ വർഷത്തിൽ നടന്നത്. മക്കൾ രണ്ടുപേരും വിവാഹിതരായി പുതിയ ജീവിതങ്ങളിലേക്ക് പ്രവേശിച്ചതിൻ്റെ സംതൃപ്തിയിലാണ് ഇരുവരും. ജയറാം പാർവതി താരജോഡികളെപ്പോലെ തന്നെ അത്രയും പ്രേക്ഷക സ്വീകാര്യത നേടിയിട്ടുള്ള ജോഡികളാണ് താരിണിയും കാളിദാസും. ഇവരുടെ കുടുംബത്തിലെ ഓരോ വിശേഷങ്ങളറിയാൻ ആരാധകർക്ക് എന്നും തിടുക്കമാണ്. അത്തരത്തിൽ മലയാള സിനിമാ പ്രേക്ഷകർ കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കിപ്പുറം കാണാൻ കാത്തിരിക്കുന്ന നിമിഷമാണ് ഇപ്പോൾ പൂവണിയാൻ പോകുന്നത്. എൻ്റെ വീട് അപ്പുവിൻ്റെയും സിനിമയ്ക്ക് ശേഷം അച്ഛനും മകനും ഒരുമിച്ചഭിനയിക്കുന്നതിൻ്റെ ത്രില്ലിലാണ് മലയാളികൾ. ശ്രീ ഗോകുലം മൂവീസിൻ്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിലാണ് ജയറാമും കാളിദാസും പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ജി പ്രജിത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ പുറത്തിറക്കി. നിവിൻ പോളി നായകനായ ഒരു വടക്കൻ സെൽഫി എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനാണ് ജി പ്രജിത്ത്. ബാലതാരമായി സിനിമയിലെത്തിയ കാളിദാസ് പിന്നീട് മലയാളത്തിലും തമിഴിലുമെല്ലാം നിരവധി ചിത്രങ്ങളിൽ നായകനായി എത്തിയിരുന്നു. നായക വേഷങ്ങളിലേക്കുള്ള കാളിദാസിന്റെ രണ്ടാം വരവിന് ശേഷം ആദ്യമായാണ് ഇരുവരും സിനിമയിൽ ഒരുമിക്കുന്നത്. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, എൻ്റെ വീട് അപ്പുവിൻ്റെയും എന്നീ ചിത്രങ്ങളിൽ കാളിദാസ് ജയറാം ബാലതാരമായി അച്ഛനോടൊപ്പം അഭിനയിച്ച് പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയിരുന്നു. ആ അച്ഛൻ മകൻ കോമ്പിനേഷൻ വീണ്ടും ആശകൾ ആയിരത്തിലൂടെ എത്തുകയാണ്. അതിൻ്റെ ത്രില്ലിലാണ് മലയാള സിനിമാ പ്രേക്ഷകർ.